Hi guys, welcome back to back to back to my YouTube channel. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഞാൻ കുറേ ദിവസം കൊണ്ട് വിചാരിക്കുന്നുണ്ട് ഒരു ലോങ് വീഡിയോ, ഒരു ലെങ്തി വീഡിയോ, ഒരു ടു ടു ഫൈവ് മിനിറ്റ്സ് എങ്കിലും ഉള്ളൊരു വീഡിയോ എനിക്ക് എൻ്റെ ചാനലിലൊന്ന് അപ്ലോഡ് ചെയ്യണം. അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് അതിന് കഴിയുന്നില്ല. കാരണം പല പേഴ്സണൽ കാര്യങ്ങൾ കൊണ്ടാകാം മേ ബി എനിക്കതിന് സാധിക്കുന്നില്ല. സോ ഞാനപ്പോൾ ഇന്ന് സൺഡേ ആണ്, ഞാൻ വെറുതെ ഇരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് എനിക്കൊരു ചിറ്റ് ചാറ്റ് പോലെ യൂട്യൂബിൽ എടുത്തൂടാ. മീൻ ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ ഇതൊരു ക്യു ആൻഡ് എ സെക്ഷനോ അല്ലെങ്കിൽ പറഞ്ഞ പോലെ വേറെ ഒന്നും തന്നെയല്ല. അതായത് എൻ്റെ ഒരു ബ്രീഫ് ഇൻട്രൊഡക്ഷൻ, ഞാൻ എന്ത് ചെയ്യുന്നു, എനിക്ക് എത്ര വയസ്സുണ്ട്, ഞാൻ എന്ത് പഠിച്ചിട്ടാണ് നിൽക്കുന്നത്, അതേപോലെ എൻ്റെ കരിയർ എന്താണ്, എൻ്റെ പ്രൊഫഷൻ എന്താണ്, പിന്നെ എൻ്റെ സ്ഥലം, എങ്ങനെയാണ് ഞാൻ ഈ ഒരു യൂട്യൂബ് പ്ലാറ്റ്ഫോമിലേക്ക് വന്നത്. സോ ഇതിനെയൊക്കെ കുറിച്ചിട്ടൊക്കെ ഒരു ക്ലാരിറ്റി തരാം എന്നോർത്തിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ എന്നെക്കുറിച്ച് തന്നെ പരിചയപ്പെടുത്താം. അപ്പോൾ അതിൽ subscribe ചെയ്തിരിക്കുന്നതിൽ എൻ്റെ ഫ്രണ്ട്സ്, അത് എൻ്റെ ഒരു സറൗണ്ടിങ് സർക്കിളിലുള്ളവർക്കൊക്കെ തന്നെ എന്നെ അറിയാം. അതറിയാതെയും ഒന്ന് രണ്ട് ആളുകൾ കാണാം. ഒന്ന് രണ്ട്, ഞാൻ ഒത്തിരി പേരൊന്നും പറയുന്നില്ല, കുറച്ച് ആളുകളെങ്കിലും എനിക്കറിയാത്തവർ കാണാം. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. എൻ്റെ പേര് ഫാത്തിമ, എൻ്റെ എനിക്ക് ഇരുപത്തിയഞ്ച് വയസ്സുണ്ട്. എൻ്റെ സ്ഥലം കൊല്ലം ജില്ലയിൽ പത്തനാപുരത്താണ് എൻ്റെ വീട് വരുന്നത്. പിന്നെ ഞാൻ എന്ത് പഠിച്ചിട്ട് ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ രണ്ട് പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രി ബി ബി എ ആയിരുന്നു. ഞാൻ Konni Konni Mannam memorial N S S കോളേജിലാണ് ഞാൻ ബി ബി എ ചെയ്തിട്ടുണ്ടായിരുന്നത്. എം ജി യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിൽ വരുന്ന എൻ എസ് എസ് കോളേജിലാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. Then അതിനുശേഷം നമ്മുടെ ഡിപ്ലോമ കോഴ്സും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പം ഞാൻ കറൻ്റ്ലി ഞാൻ pursuing M B A at Amrita Vishwavidyapeetham. ഞാൻ അവിടെ ഇപ്പം എം ബി എ ചെയ്യുന്നുണ്ട്, ഫസ്റ്റ് ഇയർ കഴിഞ്ഞു. ഇപ്പം എം ബി എ ചെയ്യുന്ന ഞാൻ പറഞ്ഞില്ലേ, സോ ഞാനിപ്പോൾ എം ബി എ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും എന്താ ഈ ടു തൗസൻഡ് ട്വൻറ്റി വണ്ണിൽ ബി ബി എ കഴിഞ്ഞിട്ട് എം ബി എ എടുക്കാൻ ഇത്രയും ലേറ്റ് ആയി എന്താണ്. ആക്ച്വലി അതിനിടയ്ക്ക് എനിക്ക് ഒരുപാട് പ്ലാനിങ്സ് ഉണ്ടായിരുന്നു. എനിക്ക് അത് പഠിക്കണം, ഇത് നമ്മളിപ്പോൾ ഒരു ഡിഗ്രി കഴിയുമ്പോൾ നമുക്ക് തോന്നും അത് ചെയ്താൽ കൊള്ളാം, ഇത് ചെയ്താൽ കൊള്ളാം, അങ്ങനെ പഠിച്ചാൽ കൊള്ളാം, ഇങ്ങനെ പഠിച്ചാൽ കൊള്ളാം. പലരുടെയും ഒപ്പീനിയൻസ് നോക്കും, പലരുടെയും അഡ്വൈസസ് നോക്കും, എല്ലാം നോക്കും. സോ ഞാൻ ആ ഒരു ടൈമിൽ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് എനിക്ക് ത്രീ ഇയറിൻ്റെ എൽ എൽ ബി ചെയ്താലോ, unitary course L L B ചെയ്താലോ എന്ന് ഞാൻ വിചാരിച്ചു. കുറേ നാളൊരു ഒരു സിക്സ് മന്ത് ഒരു വൺ ഇയറോളം ഞാൻ ക്ലീയുടെ കോച്ചിങ്ങും കാര്യങ്ങളൊക്കെ ചുമ്മാ ചെയ്തിട്ടുണ്ടായിരുന്നു ഓൺലൈനിൽ. അങ്ങനെ എൻ്റെ കുറേ സമയം ഞാൻ കളഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു എന്നെ കൊണ്ട് ഇതൊന്നും പറ്റത്തില്ല, എന്നാൽ നമുക്കൊരു കാര്യം ചെയ്താൽ ബി ബി എയുടെ കണ്ടിന്യൂവേഷൻ പി ജിയും കൂടി അങ്ങ് എടുക്കാമെന്ന രീതിയിലാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഞാൻ എം ബി എ എടുത്തത്. അതിനിടയ്ക്ക് ഞാൻ ഒന്ന് രണ്ടിടത്ത് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്ന് എസ് ബി ഐ കാർഡ്സിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. Then S L B S എന്ന് പറഞ്ഞൊരു പ്രൈവറ്റ് സ്ഥാപനത്തിലും വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് രണ്ടും ഞാൻ എൻ്റെ കരിയറിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ തന്നെ ഒരു വീടിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു ലോ കോളേജിലും വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊരു സിക്സ് മന്ത് എന്തോ ആണ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. Then അതിൽ നിന്നൊക്കെ ഇറങ്ങി ഇപ്പോൾ ഒരു ത്രീ ടു ഫോർ മന്ത്സ് കൊണ്ട് എനിക്ക് ജോലിയും കാര്യങ്ങളൊന്നുമില്ല, പഠിത്തവും കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെ ഞാൻ മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നെ അതിനിടയ്ക്ക് ഞാൻ ഇതേപോലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ള പ്ലാനിങ്ങിൽ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ഓൺലൈനിൽ. The signature by അറൈവ. അവിടെ വന്നപ്പോഴാണ് ആ ഒരു ജേണി, ആ ഒരു ടേണി ടേണിങ്ങിൽ വന്നപ്പോഴാണ് ആ അതായത് അവിടെ ആ ഈ ഒരു സിഗ്നേച്ചർ ബൈ അറൈവ. അതിനു മുമ്പ് ഞാനൊരു രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലയളവിലാണ് ഈ യൂട്യൂബും കാര്യങ്ങളും നമുക്ക് എനിക്ക് ആ ഒരു ടൈമിലാണ് ഫോണൊക്കെ കിട്ടിയത്. സോ ആ ടൈം തൊട്ട് ഞാൻ ഈ യൂട്യൂബും ഈ പറഞ്ഞ പോലെ ഇൻസ്റ്റാഗ്രാമും കാര്യങ്ങളൊക്കെ കാണുന്ന ഒരാളാണ്. അപ്പം എനിക്കിഷ്ടമാണ് ആ ടൈമിൽ ആ ടൈമിൽ അന്ന് ട്രെൻഡിങ്ങിൽ നിന്നത് ആമി അശോകൻ, ജാസ്മിൻ ജാഫർ അവരൊക്കെയായിരുന്നു ആ ഒരു ഇതിലേക്ക് വന്നുകൊണ്ടിരുന്നത്. അപ്പം ആ ഒരു ടൈം മുതലേ ഞാനിതൊക്കെ കാണുമായിരുന്നു. അന്നേരമൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഓ എനിക്കും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാലോ. പക്ഷെ ആ ഒരു സമയത്തൊക്കെ ഈ പറയുന്നത് പോലെ നമുക്കിത് മറ്റുള്ളവരെ കളിയാക്കൽ, ഈ ട്രോൾ, എനിക്ക് ഈ ട്രോളൊക്കെ ഭയങ്കര പേടിയായിരുന്നു. അയ്യോ ട്രോളി കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ഇതൊക്കെ ആവുമല്ലോ എന്നൊക്കെ ഉള്ളൊരു നമുക്കൊരു ഇൻസെക്യൂരിറ്റീസ് ഒക്കെ ഇല്ലേ. സോ എനിക്ക് അതേപോലുള്ള പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആളുകൾ എന്ത് വിചാരിക്കും, ആളുകൾ കളിയാക്കില്ലേ എന്നൊക്കെ ഒരു തോട്ടും കാര്യങ്ങളൊക്കെ എനിക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിൽ എനിക്ക് അങ്ങനെ തോന്നി. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഞാൻ വിചാരിച്ചു എനിക്ക് എന്തുകൊണ്ടൊരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തുകൂടാ, എനിക്കും തുടങ്ങിക്കൂടെ ഒരു ചാനൽ എന്ന് ഓർത്തിട്ടാണ് ഞാനും സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. ഞാൻ ആദ്യം ടു വേ ടോക്കീസ് എന്ന് പറഞ്ഞൊരു ചാനലല്ല സ്റ്റാർട്ട് ചെയ്തത്. ഞാൻ ആദ്യം സിഗ്നേച്ചർ ബൈ അറൈവ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ the signature by എന്ന് പറഞ്ഞൊരു ഓൺലൈൻ ബൊട്ടീക്ക് പോലെ ചെറിയ രീതിക്കൊരു സ്റ്റാർട്ടപ്പ് തുടങ്ങി. അത് തുടങ്ങിയ ടൈമിൽ ഞാനൊരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തു. അപ്പം ഞാൻ ഓർത്തു, ഓക്കെ, ഓ സിഗ്നേച്ചർ ബൈ അറൈവ എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു ബ്രാൻഡിൻ്റെ പേരാണ്. സോ അത് റിലേറ്റഡ് വീഡിയോസാണ് ഞാൻ അതിൽ ചെയ്യാൻ ഉദ്ദേശിച്ചത്. അപ്പം ഞാൻ ഓർത്തു ഈ ടു വേ ടോക്കീസ്, അപ്പം നമ്മൾ പർച്ചേസിങ്ങിനും കാര്യത്തിനൊക്കെ പോകുന്ന വീഡിയോസും, അപ്പം എൻ്റെ ഒരു ഡേ ടു ഡേ ലൈഫിൽ എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, അപ്പം ചെറിയ ചെറിയ രീതിക്ക് എനിക്കും വ്ളോഗ്സ് ചെയ്ത് തുടങ്ങാമെന്ന് തോന്നിയിട്ടാണ് ഞാനിങ്ങനെ ഇത് ടു വേ ടോക്കീസ് എന്ന് പറഞ്ഞൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. Two way talkies channel start ചെയ്തു. അന്ന് തൊട്ട് ഇന്ന് വരെ എൻ്റെ ലൈഫിൽ നടക്കുന്ന ഒട്ടുമിക്ക കാര്യങ്ങൾ, എനിക്ക് തോന്നുന്നത് ഒരു ഹൺഡ്രഡിൽ ഒരു എയ്റ്റി പെർസെൻറ്റേജ് കാര്യങ്ങളും ഞാനിതിൽ ഷെയർ ചെയ്യാറുണ്ട്. റീൽസ് ആയിക്കോട്ടെ, ഷോർട്സ് ആയിക്കോട്ടെ, എല്ലാം തന്നെ ഞാൻ ഇടാറുണ്ട്. അപ്പം നമുക്ക് ഒരു സബ്സ്ക്രൈബറിൽ നിന്ന് ഇന്നൊരു നൂറ്റി എൺപത്തി ഒന്ന് സബ്സ്ക്രൈബർ, ഞാൻ ചാനൽ തുടങ്ങിയിട്ട് എന്തോ ടു ത്രീ മന്ത്സേ ആയിട്ടുള്ളൂ. ഈ ഒരു ത്രീ മന്ത്സിൽ എനിക്ക് നൂറ്റി എൺപത്തൊന്ന് സബ്സ്ക്രൈബേഴ്സേ ആയിട്ടുള്ളൂ. അപ്പോൾ ഈ നൂറ്റി എൺപത് എൺപത്തി ഒന്ന് സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുമ്പോൾ it mean A lot. എന്നെ സംബന്ധിച്ച് എനിക്കത് ഭയങ്കര ഒരു കാര്യം. ഈ നൂറ്റി എൺപത്തൊന്ന് പേരെന്ന് പറയുമ്പോൾ എൻ്റെ ഒരു ഫാമിലി ആയിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ എൻ്റെ ലൈഫിൽ എന്ത് നടന്നാലും അവരും അറിയണം എന്നെനിക്കൊരു തോന്നലുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അപ്പോൾ എന്നെക്കുറിച്ചൊരു ഇൻട്രൊഡക്ഷൻ ഇവിടെ വന്ന് പറയാം. അങ്ങനെയാണ് ഞാൻ ഇങ്ങനെ ഒരു യൂട്യൂബ് ജേണിയെക്കുറിച്ചിട്ട് എനിക്ക് പറയാനുള്ളത്.
പിന്നെ ഈ നമ്മളങ്ങനെ ഇവിടെ വരെയൊക്കെ എത്തി, നൂറ്റി എൺപത്തൊന്ന് സബ്സ്ക്രൈബേഴ്സ്. അപ്പം അതെനിക്ക് ചെറിയൊരു കാര്യമല്ല. ഞാൻ ഒന്നിൽ നിന്ന് തുടങ്ങിയതാണ്. അതായത് ഒരു സബ്സ്ക്രൈബറിൽ നിന്ന് തുടങ്ങി ഇന്ന് എനിക്ക് ടിൽ ഈ ഒരു നൂറ്റി എൺപത്തൊന്ന് സബ്സ്ക്രൈബറിലെത്തി. ഇനി നമ്മൾ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിക്ക് ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ അതിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരും കാണും, സപ്പോർട്ട് ചെയ്യാത്തവരും കാണും. ഇപ്പോൾ നമ്മുടെ ഫാമിലിയിലും കാണും, നമ്മുടെ സർക്കിളിലും കാണും, നമുക്കറിയാത്തവരും കാണും, അറിയുന്നവരും കാണും. ഇപ്പം എനിക്ക് തോന്നുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മളെക്കുറിച്ചിട്ട് ഒരു കുറ്റം പറയുന്നത് നമ്മളറിയുന്നവരെ അറിയാത്തവരെക്കാട്ടിലും കൂടുതൽ നമ്മളെക്കുറിച്ച് കുറ്റം പറയുന്നത് നമ്മളെ അറിയുന്നവരായിരിക്കും. നമ്മുടെ കൂടെ നിന്നുകൊണ്ടായിരിക്കും മാറി നിന്ന് പറയുന്നത്. ആ അതൊക്കെ നമ്മളിവിടെ പറയേണ്ട കാര്യമില്ല. പിന്നെ ഞാനിപ്പോൾ ഈ ഒരു യൂട്യൂബ് എടുത്തതിൽ ഇഷ്ടമുള്ളവരും കാണും, ഇഷ്ടമല്ലാത്തവരും കാണും. അതിപ്പോൾ എൻ്റെ വീട്ടിലായിക്കോട്ടെ പുറത്തായിക്കോട്ടെ, ഇപ്പം അങ്ങനെ ഒരുപാട് പേര് കാണും. ഇപ്പം ഞാനതെല്ലാം നോക്കി ഞാനത് മൈൻഡ് ചെയ്ത് അവരുടെ ഇഷ്ടത്തിന് മാത്രം ജീവിക്കുവാണെങ്കിൽ ഈ പറയുന്ന ആരും തന്നെ എന്നെ ഇതാക്കത്തില്ല. സോ അതുകൊണ്ട് തന്നെയാണ് എൻ്റെ സ്വന്തം ഡിസിഷനിലാണ് ഞാനിങ്ങനെ ഒരു അക്കൗണ്ട് എടുത്തത്. ഞാൻ യൂട്യൂബ് എടുത്ത് വീഡിയോസ് ഇട്ട് തുടങ്ങി. ഞാൻ ഈ ഒരു അപ്പം ഞാൻ ഈ ഒരു യൂട്യൂബ് ചാനലൊക്കെ എടുത്ത ടൈമിൽ എന്നെ കളിയാക്കി ഒരുപാട് പേരുണ്ട്. അയ്യോ നീ എങ്ങനെ വീഡിയോസ് ഇടും, നിനക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും, നീ എന്ത് ചെയ്യും, അങ്ങനെയൊക്കെ ചോദിച്ച് കളിയാക്കിയവരുണ്ട്. അപ്പം പക്ഷെ ഞാനിടുന്നുണ്ട്, ഞാനിതിലൊന്നും തളരാറില്ല. എന്നെ കളിയാക്കുന്നവരവിടെ കിടന്ന് കളിയാക്കട്ടെ, കാരണം അവർക്ക് പറ്റാത്തത് എനിക്ക് പറ്റുന്നുണ്ട്. അപ്പം ഈ പറയുന്നവരാരും തന്നെ യൂട്യൂബിൽ വീഡിയോ അപ്പം അവർ ചോദിക്കുക എനിക്ക് ഞങ്ങൾക്കതിൻ്റെ ആവശ്യമില്ല. ഞങ്ങൾക്കതിൻ്റെ ആവശ്യമില്ലെങ്കിൽ പിന്നെ പറയാതിരുന്നാൽ പോരായോ, മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാണ്ടിരുന്നാൽ പോരായോ. നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമല്ല എങ്കിൽ നിങ്ങൾ ഒന്നെങ്കിൽ ബ്ലോക്ക് ചെയ്ത് വെക്കണം, അല്ലെങ്കിൽ പിന്നെ എന്നെ മ്യൂട്ട് ചെയ്ത് വെക്കണം. ഇത് രണ്ട് ഓപ്ഷനേ ഉള്ളൂ. അല്ലാണ്ട് എനിക്കിപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എൻ്റെ ചാനൽ കളയാൻ താല്പര്യമില്ല. ഞാനിത് കണ്ടിന്യൂ ചെയ്യും. അപ്പം എൻഡ് ഓഫ് the day ഇപ്പം ഞാൻ എത്ര നാൾ ജീവിച്ചിരിക്കുന്നുണ്ട്, നമുക്ക് എത്ര നാൾ ആയുസുണ്ട്, എത്ര നാൾ ആരോഗ്യമുണ്ടെന്നൊന്നും നമുക്കറിയത്തില്ല. ഉള്ളിടത്തോളം കാലം ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന ഇതൊരു പ്രൊഫഷനായിട്ട് ഞാൻ കാണത്തില്ല, പക്ഷേ ഇതെൻ്റെ പാഷനാണ്. സോ ഞാനത് കണ്ടിന്യൂ ചെയ്യുക തന്നെ ചെയ്യും. പിന്നെ ഈ പറയുന്ന പോലെ നമ്മൾ ഇഷ്ടപ്പെടുന്ന കുറേ ആളുകൾ കാണും, ഇഷ്ടപ്പെടാത്തവരും കാണും. പറഞ്ഞിട്ടില്ല, ക്വൈറ്റ് നാച്ചുറലാണ്, ഇതെല്ലാം നടക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ ആ അപ്പോൾ ഇതൊക്കെ തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ സപ്പോർട്ട് ചെയ്യുന്നതിൽ എനിക്കിതിനകത്ത് നമ്മൾ വീഡിയോ, ഇപ്പം ഞാൻ ഈ യൂട്യൂബിൽ വീഡിയോ എടുക്കുന്നുണ്ട്, പക്ഷേ എനിക്ക് ഈ പറഞ്ഞതുപോലെ എഡിറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ അറിയത്തില്ല. അപ്പോൾ എന്നെ കൊണ്ട് വോയിസ് ഓവർ കൊടുക്കാൻ നമുക്കറിയാം, അല്ലാണ്ട് എഡിറ്റിങ്ങോ കാര്യങ്ങളോ ഏത് ആപ്ലിക്കേഷൻസാണ് യൂസ് ചെയ്യേണ്ടത്, അതെങ്ങനെ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യണമെന്നൊന്നും തന്നെ എനിക്ക് അറിയത്തില്ല. അപ്പം ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് എസ് ട്വൻറ്റി ഫൈവിലാണ്, എസ് ട്വൻറ്റി ഫൈവ് അൾട്രയിലല്ല, നോർമൽ എസ് ട്വൻറ്റി ഫൈവിലാണ് എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. പക്ഷേ അതെനിക്ക് എങ്ങനെ എഡിറ്റ് ചെയ്യണം, എങ്ങനെ പോസ്റ്റ് ചെയ്യണം, ഏത് ടൈമിൽ പോസ്റ്റ് ചെയ്യണം ഒന്നും തന്നെ എനിക്ക് അറിയത്തില്ല. ഞാൻ ബിഗിനർ ആയതുകൊണ്ട് തന്നെ എനിക്കതിൽ ഒരുപാട് പോരായ്മകൾ കാണും. ആ ഒരു പോരായ്മകൾ എന്തൊക്കെയാണെന്ന് ഞാൻ മനസ്സിലാക്കി ഞാൻ അതിനകത്തുള്ള കാര്യങ്ങളൊക്കെ എന്തൊക്കെ കറക്ഷൻസും കാര്യങ്ങളും വരുത്തണം എന്നുള്ളതൊക്കെ തന്നെ മാറ്റി തിരുത്തി മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്ന ശ്രമിക്കുന്നുണ്ട്. സോ അതിനെനിക്ക് പറ്റട്ടെ. ഞാൻ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇതായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ എന്നോട് ഈ ഒരു ഇതിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് പറയാം, ഞാൻ അതിനനുസരിച്ച് ചെയ്യാം. പിന്നെ ഈ പറയുന്നത് പോലെ വേറെ എന്തെങ്കിലുമൊക്കെ ഞാൻ വിട്ടു പോയോ പറയാൻ? വിട്ടു പോയിട്ടില്ല. ആ സ്റ്റിൽ പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ എം ബി എ ചെയ്യുന്നുണ്ട്. ആ ബുട്ടീക്കിൻ്റെ കാര്യം, സിഗ്നേച്ചർ ബൈ അറേബ്യയുടെ കാര്യം പറഞ്ഞാൽ ആ ഈ സിഗ്നേച്ചർ ബൈ അറേബ്യയുടെ കാര്യം പറഞ്ഞിരുന്നത്. അപ്പോൾ ഈ സിഗ്നേച്ചർ ബൈ അറേബ്യ എന്ന് വെച്ചാൽ നമ്മൾ തുടങ്ങിയ സമയത്ത് നമുക്ക് നമ്മൾ ബിഗിനേഴ്സാണ്, നമ്മളെ അധികം ആർക്കും അറിയത്തില്ല, നമ്മൾ ഫാൻ ബേസിലോ അല്ലേ ആ ഒരു രീതിയിലൊന്നും നിൽക്കുന്നവരല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ ഒരു എമൗണ്ടിലാണ് ഞാൻ തുടങ്ങിയത്. പിന്നെ എനിക്ക് അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് ഞാൻ അത് മൊത്തത്തിൽ ഫുൾ ഫുള്ളി ആയിട്ടൊന്നും ഡ്രോപ്പ് ചെയ്തിട്ടില്ല, ഞാനത് കണ്ടിന്യൂ ചെയ്യും. പക്ഷേ ഇപ്പം ഞാൻ നിലവിൽ എൻ്റെ ഈ പഠിത്തം ഞാൻ ഫോക്കസ് ചെയ്യുന്നുണ്ട്, എൻ്റെ കരിയർ. കാരണം പി ജി ആണ്, ഇനി ഒരു ലാസ്റ്റ് വൺ ഇയറും കൂടിയുള്ള നല്ലതുപോലെ പഠിക്കണം, ആ ഒരു ഇത് നോക്കുന്നുണ്ട് ഒന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത് ഞാൻ അതിൻ്റെ കൂടെ തന്നെ ലൈഫ് ലൈൻ അടൂർ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ അവിടെ വർക്ക് ചെയ്യുന്നും കൂടിയുണ്ട്. അപ്പം ഞാനിങ്ങോട്ട് കയറിയിട്ട് വൺ മന്ത് എന്തോ ആവുന്നതേ ഉള്ളൂ. ജാനുവരി തേർട്ടീനാണ് കയറിയിട്ടുണ്ടായിരുന്നത്. ഫെബ്രുവരി ഒക്കെ ആകുമ്പോഴത്തേക്ക് വൺ മന്ത് ആകുന്നുണ്ട്. പെട്ടെന്ന് സമയങ്ങൾ പോകുന്നുണ്ട്, സമയം അതിവേഗം ബഹുദൂരം എന്ന് പറയുന്ന പോലെ പോകുന്നുണ്ട്. സോ ഇതൊക്കെയാണ് എന്നെക്കുറിച്ച് എനിക്ക് ബേസിക്കായിട്ട് പറയാനുള്ളത്. യൂട്യൂബ് എന്ന് പറയുന്നത് ഞാൻ കണ്ടിന്യൂ ചെയ്യും, അതെൻ്റെ പാഷനാണ്. എൻ്റെ പ്രൊഫഷനും ഞാൻ കണ്ടിന്യൂ ചെയ്യും, എൻ്റെ പാഷനും ഞാൻ അതിൻ്റെ കൂടെ തന്നെ. അപ്പോൾ പാഷനും ഞാൻ കൂടെ കൊണ്ടുപോകും, പ്രൊഫഷനും ഞാൻ കൂടെ കൊണ്ടുപോകും. ഇത് രണ്ടും നമുക്ക് വേണം. കാരണം പാഷൻ ഉണ്ടെങ്കിലേ നമുക്ക് പ്രൊഫഷനുള്ളൂ, പ്രൊഫഷൻ ഉണ്ടെങ്കിലേ നമുക്ക് പാഷനുള്ളൂ. അങ്ങനെ വിചാരിക്കുന്ന ഒരാളാണ്. കാരണം ഇത് രണ്ടും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റണം. നമുക്കൊരു ലൈഫേ ഉള്ളൂ. ഈ ഒരു ലൈഫിൽ നമ്മളിത് രണ്ടും ബാലൻസ് ചെയ്ത് നല്ല രീതിക്ക് ജീവിക്കാൻ പറ്റട്ടെ. അപ്പം ഇപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർ തുടർന്നും എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇനി എന്നെ പുതിയതായിട്ട് subscribe ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഈ ഒരു കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി, ഞാനതിനുള്ള റിപ്ലൈ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അതല്ലെങ്കിൽ ഞാനൊരു വീഡിയോ പോലെ എടുത്ത് തന്നെ ചെയ്യുന്നതായിരിക്കും. പിന്നെ ഇപ്പം നമ്മളിടുന്ന വീഡിയോസ് ഇപ്പോൾ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് നമുക്കധികം റീച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ കിട്ടാറില്ല. അപ്പം ഒരു വീഡിയോയിലോ രണ്ട് വീഡിയോയിലോ നമുക്ക് റീച്ച് കിട്ടിയില്ല എന്ന് പറഞ്ഞൊന്നും ഞാൻ തളരാറില്ല. ഓക്കെ, നമുക്കൊരു വീഡിയോയിലോ രണ്ട് വീഡിയോയിലോ നമ്മൾ നല്ല വീഡിയോസ് ഇട്ടുകൊണ്ടേ ഇരിക്കുക, റീച്ച് കിട്ടും, കിട്ടാതിരിക്കത്തില്ല, നമുക്ക് കിട്ടും. നമുക്ക് നല്ല വീഡിയോസ് ആണെങ്കിൽ ഇപ്പം ഞാനൊരു ഒരാളെ subscribe ചെയ്യുമ്പോൾ ഞാനത് മൊത്തത്തിൽ നോക്കും. ചുമ്മാ കയറി ഞാനൊരാളെ subscribe ചെയ്തില്ല. ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ എൻ്റർടൈൻ ചെയ്യുന്നൊരു വീഡിയോ ആണെങ്കിൽ ഓഫ് കോഴ്സ് നമ്മളത് subscribe ചെയ്യും. നമ്മളെ എൻ്റർടൈൻ ചെയ്യുന്നൊരു ചാനലിലെ വീഡിയോ ഒരു ദിവസം വന്നില്ലെങ്കിൽ ആ ഒരു ടൈം ആകുമ്പോൾ നമ്മൾ പോയി നോക്കും. ഞാൻ അങ്ങനെയാണ് നോക്കുന്നത്. അതുപോലെ ചില ട്രോളുന്ന വീഡിയോസ് കാണുമ്പോൾ നമുക്ക് നല്ല രസം, കണ്ടിരിക്കാൻ തോന്നും, അതിൻ്റെ കമൻറ്റ്സ് വായിക്കാൻ തോന്നും. സോ അങ്ങനെ അപ്പം അങ്ങനെയുള്ള ചാനലുകൾ നമ്മൾ subscribe ചെയ്യുക. അതേപോലെ തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മൾ നല്ല വീഡിയോസ് ചെയ്യുക, നമുക്ക് റീച്ച് കിട്ടും, വ്യൂവേഴ്സ് കയറും, സബ്സ്ക്രൈബേഴ്സ് കയറും, എൻഡ് ഓഫ് the day. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഒന്നിൽ നിന്ന് തുടങ്ങി നമ്മളെ കൊണ്ടൊന്നും പറ്റത്തില്ല എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഓക്കെ, നമുക്കൊന്നും പറ്റത്തില്ല. നമ്മളെ കൊണ്ട് എന്തെങ്കിലും പറ്റും, നമുക്കത് അച്ചീവ് ചെയ്യണം, നമുക്ക് അങ്ങനെ ഒരു ടാർഗറ്റും അങ്ങനെ ഒരു എയിമും നമ്മുടെ ലൈഫിൽ സെറ്റ് ചെയ്യുവാണെങ്കിൽ ഫൈനലി നമ്മളെ നമ്മൾ അത്രത്തോളം ആഗ്രഹിക്കുവാണെങ്കിൽ നമുക്കത് ദൈവം തരാതിരിക്കത്തില്ല, തീർച്ചയായിട്ടും തരും. അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്, അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം ഇതിലെന്നെ ഇനിയിപ്പോൾ കളിയാക്കിയാലോ കുറ്റപ്പെടുത്തിയാലോ എന്നെ ബാധിക്കുന്ന ഒരു കാര്യമല്ല, ഞാനത് മൈൻഡ് ചെയ്യാറുമില്ല. പിന്നെ ഈ പറയുന്ന പോലെ ഇത്രയൊക്കെ ഉള്ളൂ. ഇപ്പോൾ ചെയ്യുന്നൊരു സപ്പോർട്ട് നിങ്ങളെ തുടർന്നും ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യുക. അപ്പം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ നല്ല വീഡിയോസും കാര്യങ്ങളുമായിട്ട് ഞാൻ വരുന്നത് വരേക്കും ടാറ്റ, ബൈ ബൈ.